ഇതിനകത്ത് വേറൊരു കാര്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആ കുട്ടി കരയുന്നു, ആ കുട്ടി അടുത്ത സെക്കൻഡ് അവൾ ആത്മഹത്യ ചെയ്യുകയാണ്, അല്ലേ? അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഈ സിസ്റ്റം കാണട്ടെ, ഈ ലോകം കാണട്ടെ. ഇതിൽ കൂടുതൽ അലറി വിളിക്കും, അല്ലേ? ഇതിൽ കൂടുതൽ മനുഷ്യൻ ഞാൻ ഇതിൽ കൂടുതൽ അലറി വിളിക്കും. ഒരു മനുഷ്യന്റെ ലാസ്റ്റ് മൂമെന്റിൽ ഇതിലും കൂടുതൽ ഇത്രയും അലറി വിളിക്കും. അപ്പൊ അത് കൃത്യമായിട്ട് എനിക്ക് തോന്നി. ഞാനിത് കണ്ട് ആരും ആദ്യം മനുഷ്യന്റെ ഒരു കുട്ടിയുടെ പെർഫോമൻസ് കാണിച്ചത് അത് ഡബിങ്ങിന് മുമ്പ് എന്നെ കാണിച്ചിട്ട് ഞാൻ അരുണേ എന്തായി കുട്ടി കാണിച്ചു വെച്ചാൽ നമ്മൾ അന്തം പെട്ടുപോയി. കാരണം ഓക്കെ ഒറ്റ സീൻ കൊണ്ട് വർക്കാവണം, ഇല്ലെങ്കിൽ ചീറ്റിപ്പോവും UK okay അല്ലേ? അപ്പൊ അവിടെ ഇത് പറഞ്ഞ അത് ഞാൻ ഫാൻസിന്റെ അത് എനിക്ക് ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിമർശനങ്ങളൊക്കെ നല്ലതാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയും. എന്നെയൊക്കെ നല്ലപോലെ വിമർശനങ്ങൾ ഒരുപാട് കേൾക്കാറുകൂടിയാണ്, എനിക്കിഷ്ടമാണ്. പക്ഷെ അതൊരു വല്ലാതാവരുത്, ഒരു വൈകൃതമാവരുത്, മാനസിക വൈകൃതമാവരുത് വിമർശനം എന്നാണ് എനിക്ക്. എന്തിനാ നമ്മൾ ഒരാളെ വല്ലാണ്ട് പറഞ്ഞ് വേദനിപ്പിക്കുന്നത്? എന്ത് സുഖമായിരുന്നു കിട്ടുന്നത്?
നിങ്ങളെല്ലാവരും സിനിമ 99% ഓഡിയൻസും ആ.